Hello everyone and അസ്സലാമു അലൈക്കും everyone, welcome to Nishana's Tasty Hut. അപ്പോൾ ഇന്ന് ഞാനൊരു മാങ്ങയുടെ വിഭവമായിട്ടാണ് വന്നിട്ടുള്ളത്. പഴുക്കാറായിട്ടുള്ള നല്ല പുളിയുള്ള മാങ്ങ അല്ലെങ്കിൽ പച്ചമാങ്ങ ഒക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല മധുരവും പുളിയും എരിവും ഉള്ള ഒരു വിഭവമാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പറയാണ്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ഒത്തിരി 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 സന്തോഷം തരുന്ന കാര്യമാണ്. ലൈക്കും കമൻറ്റും ഒക്കെ എന്താ പറയുക, നമ്മളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളത് ഒരിക്കലും മറക്കരുത്. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം പുളിയുള്ള മാങ്ങ തന്നെയാണ്. പിന്നെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഇപ്പോൾ ഇത് നമ്മൾ പച്ചമാങ്ങ വെച്ചിട്ട് മാത്രമല്ല, നമ്മൾ കുറച്ചും കൂടെയൊക്കെ ഒരു പഴുപ്പായിട്ടില്ല അതിനിടയിൽ വരില്ല. നമ്മൾ ഞങ്ങളെ നാട്ടിലൊക്കെ ചെനച്ച മാങ്ങ അതാട്ടോ പറയാം. അപ്പോൾ അങ്ങനെയുള്ള മാങ്ങയായാലും ഇതിന് പറ്റും കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അത്യാവശ്യം പുളി ഉണ്ടെങ്കിലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടുതലായിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാര ഞാനൊരു 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്. ഇനി നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ ഉപയോഗിക്കാം കേട്ടോ പഞ്ചസാര. ഞാൻ പിന്നെയും കുറച്ചും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ പഞ്ചസാര. ഇത് നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ഇനി ഇതൊരു മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഒരു കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം. ഒരു അരമണിക്കൂർ കുറഞ്ഞത് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഒരു മണിക്കൂറാണെങ്കിൽ ഏറ്റവും ബെറ്റർ. ഇനി അതിലേക്കുള്ള ചേരുവകൾ, മറ്റ് ചേരുവകളൊക്കെ ഒന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ ഒരു സ്പൂണോളം മല്ലി, അതുപോലെ തന്നെ വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകം, അതുപോലെ ഒരു 1/4 ടീസ്പൂണ് പെരുംജീരകം, അതായത് വലിയ ജീരകം അല്ലേ, അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുകയാണ്.
അപ്പോൾ ഏകദേശം ഒന്ന് വറവായതിന് ശേഷം അതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇനി ഉലുവയും കടുകും വറുത്തത് കൂടെ വേണം. ശരിക്കും അതാണ് ഇതിൻ്റെ മെയിൻ കേട്ടോ. അപ്പോൾ അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് വറുത്തെടുത്തിട്ടുള്ളത്, കാരണം അത് കുറച്ചധികം വേണം മറ്റുള്ള ചേരുവനേക്കാളേറെ. അപ്പോൾ നമ്മുടെ മാങ്ങ ഒരു 3/4 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നോക്കിയപ്പോൾ അത് ഇതുപോലെയാണ്. അതിൽ നിന്ന് വെള്ളമൊക്കെ റിലീസായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറച്ചും കൂടെ പഞ്ചസാര ഞാൻ ചേർത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ കുറച്ചും കൂടെ ഞാനതിപ്പോൾ ചേർക്കുകയാണ്, കാരണം അത്രത്തോളം പുളി ഉണ്ടായിരുന്നു കേട്ടോ മാങ്ങക്ക്, നല്ല പുളിയായിരുന്നു. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ആ ഒരു ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾ, അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂണോളം മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി അവിടെ പിന്നെ ഉണ്ടാക്കിയിട്ടുള്ള പൊടിയിലും വറ്റൽമുളക് ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ 1/2 സ്പൂൺ മതി ഇതിലേക്ക്.
മാങ്ങ ഏകദേശം വേവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇത് തണുക്കുമ്പോൾ പിന്നെ ഒന്നും കൂടെ കട്ടിയായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ നമ്മൾ കടുകും ഉലുവയും കൂടെ വറുത്ത് പൊടിച്ചത് ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ അര ടീസ്പൂണോളം പെരുങ്കായത്തിൻ്റെ പൗഡർ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കായം ഒത്തിരി ഇഷ്ടമായത് കൊണ്ടാണ് ഞാൻ അത്ര ഇട്ടത്. നിങ്ങൾക്കത് വേണ്ടാന്നാണെങ്കിൽ ഒരു ഇത്തിരി കുറച്ച് കുറക്കാട്ടോ, കാൽ ടീസ്പൂണൊക്കെ മതിയാവും. പിന്നെ നമ്മൾ ഓൾറെഡി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ആ ചേരുവയിൽ നിന്ന് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചേരുവ ഇപ്പോൾ അവസാനം ഞാൻ വറുത്ത് പൊടിച്ചിട്ടുള്ള ആ ചേരുവ വേണ്ടാന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അവോയ്ഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ നാട്ടിലൊക്കെ നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ ഉലുവയും കടുകും വറുത്ത് പൊടിച്ച് ഈ കായം കൂടെ മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ ആ ഒരു ടേസ്റ്റും ഇതിന് രസമുണ്ട്. അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു ചേരുവ ചേർക്കുമ്പോൾ ഇത് വേറെ പ്രത്യേക ടേസ്റ്റാണെന്ന് മാത്രം. ചൂടോടുകൂടി തന്നെ ഒരു മേമ്പൊടിക്കെന്ന് പറഞ്ഞ പോലെ ഒരു സ്പൂണ് പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതിലേക്ക് വിനേഗർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിക്കാൻ, ഞാനത് ഒഴിച്ചിട്ടില്ല. ഇത് മാങ്ങാൻ അത്യാവശ്യം പുളി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരുപാട് ദിവസം വെക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കുറച്ച് കാലം വെക്കണം, പുറത്ത് വെക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിനേഗർ ഒഴിക്കുകയാണെങ്കിൽ കുറച്ച് കാലം കേടാവാണ്ടിരിക്കും. പിന്നെ പഞ്ചസാരയും പ്രിസർവേറ്റീവ് ആണല്ലോ, വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഏതായാലും എന്തായാലും ഒരാഴ്ച ഇത് പുറത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നിൽക്കും ഈ കാലാവസ്ഥയിൽ. ഇനിയിപ്പം മഴയത്തൊക്കെ ഉള്ള അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. ഏതായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. പിന്നെ കിടിലൻ ടേസ്റ്റായിരുന്നു. പിന്നെ വേറൊരു കാര്യം കൂടെ പറയണം. ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണല്ലോ ഇപ്പോൾ ഞാൻ എടുത്തത്. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം കേട്ടോ. ഇത് ഈ ഒരു പിന്നെ കൺസിസ്റ്റൻസിയിൽ എടുത്തപ്പോൾ പിറ്റേ ദിവസം ഞാനത് നോക്കിയപ്പോൾ ഭയങ്കര കട്ടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊരു ഈ ഒരു അവസ്ഥയിലാണ് നാളെ മറ്റന്നാളൊക്കെ വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ ലൂസാക്കിയിട്ട് വേണം ഇത് ഉണ്ടാക്കാൻ കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് എനിക്കിത് അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്.
അപ്പോൾ ചാനൽ നേരത്തെ കാണുന്നവരാണെങ്കിൽ മാങ്ങ എവിടുന്നാണ് കിട്ടിയെത്താന്ന് ചോദിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാണ്, ഇതിവിടെ ബഹ്റൈനിൽ തന്നെ കിട്ടിയതാണ് കേട്ടോ. ഒരു അത്ഭുതം പോലെ ഒരു ഭാഗ്യം പോലെ കിട്ടിയതാണ്. അപ്പോൾ ഇക്കാന് അറിയുന്ന ഒരാൾ അവർ താമസിക്കുന്നതിൻ്റെ വീടിൻ്റെ അടുത്തുണ്ടായിരുന്നു, ഒരു അറബിയുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നതാണ്. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമായി. അപ്പോൾ ഇനി പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Once again it's me Nishana. Thank you so much.